നമസ്കാരം. ഇന്ന് ജൂൺ 25. ജനാധിപത്യത്തിനുമേൽ തീരാകളങ്കമായി പതിച്ച അടിയന്തരാവസ്ഥയുടെ ഓർമ്മയ്ക്ക് 49 വയസ്സ്. 1975-ൽ ഈ ദിവസമാണ് പ്രധാനമന്ത്രിയായിരുന്ന Indira Gandhi രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ഉരുക്കുവനിത, രാജ്യത്തിൻ്റെ ഏക വനിതാ പ്രധാനമന്ത്രി. സ്ത്രീകൾ പുറം ലോകം കാണാത്ത കാലത്ത് Indira Gandhi നേടിയെടുത്ത വിശേഷണങ്ങൾ ഏറെയാണ്. ഒരുപക്ഷെ രാജ്യചരിത്രത്തിൽ തന്നെ ഏറ്റവുമധികം ഓർക്കപ്പെടുന്ന പേരുകളിൽ ഒന്ന്. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിൻ്റെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കറുത്ത അധ്യായം എഴുതി ചേർത്തിരിക്കുന്നതും ഇതേ പേരിൽ തന്നെ, അടിയന്തരാവസ്ഥ. 49 വർഷങ്ങൾക്ക് ഇപ്പുറവും കോൺഗ്രസിനെയും ഇന്ദിരയുടെ പിൻഗാമികളെയും നിശബ്ദരാക്കുന്ന അക്ഷരാർത്ഥത്തിൽ രാജ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അബദ്ധങ്ങളിൽ ഒന്ന്. 1971-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ദിരയ്ക്കെതിരെ റായ്ബറേലിയിൽ മത്സരിച്ച രാജ് നരൈൻ ഇന്ദിര രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പൊതുസംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തു എന്ന ആരോപണവുമായി അലഹാബാദ് ഹൈക്കോടതിയിൽ നൽകിയ കേസാണ് സംഭവങ്ങൾക്ക് തുടക്കം. ഇന്ദിര 6 വർഷത്തേക്ക് പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് കോടതി വിധിച്ചു. വിധിക്കെതിരെ ഇന്ദിര അപ്പീൽ നൽകി. പ്രധാനമന്ത്രിയായി ഇന്ദിരയ്ക്ക് തൽക്കാലം തുടരാമെന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. സർക്കാരിനെതിരെ പ്രതിഷേധമാളുന്ന കാലം. ജനകീയ പ്രക്ഷോഭങ്ങൾ മുന്നിൽ നിന്ന് നയിച്ചത് ജയപ്രകാശ് നാരായൺ. രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ഇന്ദിര കണ്ടെത്തിയ പരിഹാരമായിരുന്നു അടിയന്തരാവസ്ഥ. ഇടം വലം നോക്കാതെ 1975 ജൂൺ 25-ന് രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം വന്നു. ഒരു വ്യക്തിയുടെ തീരുമാനം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തെ കൂച്ചുവിലങ്ങണിയിച്ചു. പലപ്പോഴും മകൻ സഞ്ജയ് ഗാന്ധിയുടെ കളിപ്പാവയായി ഇന്ദിര മാറുന്നത് രാജ്യം കണ്ടു. അറസ്റ്റ് ഭയന്ന് ജീവിക്കുന്ന ജനത, മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാലും കോടതിയെ സമീപിക്കാൻ കഴിയാത്ത അവസ്ഥ. 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സർക്കാരിന് അമിത അധികാരങ്ങൾ കൈവന്നു. ജനത ഒന്നിച്ചു പോരാടി നേടിയ സ്വാതന്ത്ര്യവും ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങളും കാറ്റിൽ പറന്ന 2 വർഷങ്ങൾ. ഒടുവിൽ 1977 മാർച്ച് 21-ന് അടിയന്തരാവസ്ഥ പിൻവലിച്ചു. 2 വർഷത്തെ ഇരുട്ടിന് ജനങ്ങൾ മറുപടി നൽകി. 77-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റമ്പി. അങ്ങനെ രാജ്യത്തെ ആദ്യ കോൺഗ്രസ് ഇതര സർക്കാർ അധികാരത്തിൽ വന്നു. Indira Gandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് കർണാടകയിൽ കഴിഞ്ഞ ദിവസം BJP പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. അടിയന്തരാവസ്ഥയുടെ വാർഷികത്തോടനുബന്ധിച്ച് ബംഗളൂരു ഫ്രീഡം പാർക്കിലും പഴയ സെൻട്രൽ ജയിലിന് മുന്നിലുമായിരുന്നു BJPയുടെ പ്രതിഷേധം. കോൺഗ്രസ് നേതാവ് Indira Gandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഭരണഘടനയെ അപമാനിച്ചെന്നും ഇതിന് മാപ്പ് പറയണമെന്നും പ്രതിഷേധം നയിച്ച പ്രതിപക്ഷ നേതാവ് R Ashoka പറഞ്ഞു. രാഹുൽ ഗാന്ധി രാംലീല മൈതാനത്തെത്തി ഖേദം പ്രകടിപ്പിച്ച് തലകുനിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ RSS നടത്തിയ സമരത്തിൽ പങ്കെടുത്തതിന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചതിൻ്റെയും ജയിലിലടച്ചതിൻ്റെയും ഓർമ്മകൾ അദ്ദേഹം വിവരിച്ചു. BJP ഭരണഘടന മാറ്റാൻ ശ്രമിക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ചെയ്തത് കോൺഗ്രസാണ്. മുൻ ഉപമുഖ്യമന്ത്രി ഡോക്ടർ CN അശ്വത്നാരായണനും സംസാരിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മാറ്റി. പാർലമെന്റിൽ നരേന്ദ്രമോദിക്കെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് മനഃപൂർവ്വം മറക്കുന്നതാണ് ഇന്ത്യയിലെ നമ്മുടെ പൂർവികർക്ക് നേരെ Indira Gandhi നടത്തിയ നരനായാട്ടെന്ന് BJP സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതി ഫേസ്ബുക്കിൽ കുറിച്ചു. കൂരിരുട്ടിൽ ഇല്ലാത്ത പൂച്ചയെ തപ്പുന്നതുപോലെ മോദിക്കെതിരെ ഫാസിസം ഫാസിസം എന്ന് വിളിച്ചു പറയുന്നവർ ഇന്ത്യയിൽ യഥാർത്ഥമായ ഫാസിസം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഭാരത യക്ഷിയെന്നോ ഭാരത പൂതനയെന്നോ എന്താണ് Indira Gandhi എന്ന ഈ മനുഷ്യമൃഗത്തെ വിശേഷിപ്പിക്കേണ്ടത്? സ്വതന്ത്ര ഭാരതം കണ്ട ഏറ്റവും വലിയ നരനായാട്ട് സ്വന്തം ജനതയുടെ മേൽ ഇന്ദിര നടത്തിയിട്ട് 49 വർഷം പൂർത്തിയാകുന്നു. കൂരിരുട്ടിൽ ഇല്ലാത്ത പൂച്ചയെ തപ്പുന്നത് പോലെ നരേന്ദ്രമോദിക്കെതിരെ ഫാസിസം ഫാസിസം എന്ന് വിളിച്ചു കൂവുന്നവർ ഇന്ത്യയിൽ യഥാർത്ഥമായ ഫാസിസം എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഷോ കാണിക്കലല്ല ഫാസിസത്തിന് എതിരായ പോരാട്ടം. രാജ്യം കണ്ട ഏക ഫാസിസ്റ്റ് നടപടിയെ ജീവനും ജീവിതവും നൽകി തോൽപ്പിച്ചവരാണ് ഇന്ന് ഭരണത്തിലുള്ളത്. അടിയന്തരാവസ്ഥയെ വായിച്ചെങ്കിലും അറിയാത്തവർക്ക് ഇന്ദിര എന്നാൽ ഇന്ത്യയാണ്, ഉരുക്കുവനിതയാണ്, അമ്മയാണ്, അങ്ങനെ പലതുമാണ്. എന്നാൽ ജനാധിപത്യം എന്ന ഏറ്റവും സുന്ദരമായ ഭരണ സംവിധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പൂർവികർ താണ്ടിയ ദുരിത പർവമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സൗഭാഗ്യമെന്ന തിരിച്ചറിവുള്ളവർക്ക് ഇന്ദിര എന്ന പെൺ ഹിറ്റ്ലറെ ഒരിക്കലും അംഗീകരിക്കാൻ ആവില്ല എന്നും സന്ദീപ് വാചസ്പതി പറയുന്നു.